മുപ്പത് വർഷത്തിന് ശേഷം ശനി രാഹു സംയോഗം സൃഷ്ടിക്കും. മഹാവിനാശയോഗം ഇവർ സൂക്ഷിക്കുക. നവഗ്രഹങ്ങളിൽ ഏറെ മഹത്വമുള്ള ഒരു ഗ്രഹമാണ് ശനി. ഓരോരുത്തർക്കും അവരുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായ ഫലമാണ് ശനി നൽകുന്നത്. ഒരു രാശിയിൽ രണ്ടര വർഷത്തോളം ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ അതേ രാശിയിൽ തിരികെ എത്താൻ മുപ്പത് വർഷത്തെ സമയമെടുക്കും. പുതുവർഷത്തിലെ മാർച്ച് മാസത്തിൽ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കും. ഇവിടെ ഇതിനകം രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. മീനത്തിൽ ശനി രാഹു സംയോഗമുണ്ടാകുമെന്നും അതിലൂടെ മഹാവിനാശകാരിയായ പിശാച് യോഗം സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് വളരെ അപകടകരമായ ഒരു യോഗമാണ്. അതായത് നെഗറ്റീവ് എനർജി കൂടുന്നതാണ്. ഈ യോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില രാശികൾക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും കൊണ്ടുവരും. ആ രാശികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കന്നി. രാഹു ശനി സംയോഗ മണ്ഡലത്തിലൂടെ സൃഷ്ടിക്കുന്ന നെഗറ്റീവ് യോഗം കന്നി രാശിക്കാരുടെ ഏഴാമത്തെ ഭാവത്തിലാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ സമയം കൂടുതൽ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങൾ നടത്താൻ ഈ കാലയളവ് അനുകൂലമല്ല. എത്ര കഷ്ടപ്പെട്ടാലും അതിനൊത്ത ഫലം ലഭിക്കണമെന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലെ സമാധാനം കുറയും. പങ്കാളിത്ത ബിസിനസ്സുകൾ തകരാൻ സാധ്യതയുണ്ട്. മീനം. ഈ രാശിയിലൂടെ ലഗ്നഭാവത്തിലാണ് ശനി രാഹു സംയോഗം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം ഇവരുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വന്നു പോകും. ആരോഗ്യം മോശകരമാകും. വലിയ ചില അസുഖങ്ങളും പിടിപെട്ടേക്കാം. ശാരീരികമായ അസുഖങ്ങളെ കൂടാതെ മാനസികമായ ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരോടും സഹപ്രവർത്തകരോടും സംസാരിക്കുമ്പോൾ ജാഗ്രത പുലർത്തുക. ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മകരം. ഈ രാശിയുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് നെഗറ്റീവ് യോഗം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഈ രാശിയിൽ ജനിച്ച ആളുകൾ വളരെ ജാഗ്രതയോടെ കഴിയേണ്ട സമയമാണ് ഇത്. സഹോദരങ്ങൾക്കിടയിൽ ഐക്യം കുറയാൻ സാധ്യതയുണ്ട്. മാനസികമായി തളരും. വീട്ടുകാരും സുഹൃത്തുക്കളുമായുമുള്ള ബന്ധങ്ങൾ അസ്വാരസ്യങ്ങൾ വന്നു ചേരും. വളരെ ജാഗ്രതയോടെ വേണം എല്ലാവരോടും ഇടപെടാൻ. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രശ്നങ്ങളോ വഴക്കുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. രാഹുവിൻ്റെ സ്വാധീനം കൂടുതലുള്ള സമയമായതിനാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് വേണം, നോക്കി കണ്ടു വേണം ചെയ്യുവാനായിട്ട്.